kozhikode പെരുമണ്ണയിൽ കഞ്ചാവ് ലഹരിയിൽ ബസ് ഓടിച്ച ഡ്രൈവർ അറസ്റ്റിൽ. പൊക്കുന്ന് സ്വദേശി ഫൈജാസാണ് പിടിയിലായത്. ഷിത ജഗതുണ്ട് വിവരങ്ങൾ പങ്കുവെക്കാനായി. ഷിത, ആ, എപ്പോഴാണ് ഇയാളെ ആ, പിടികൂടുന്നത്? ആരാണ് പിടികൂടിയത്?
അജി, ഇന്ന് ഉച്ചയോടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് പെരുമണ്ണ kozhikode റൂട്ടിലോടുന്ന K L fifty seven J one seven four four എന്ന് പറയുന്ന നമ്പർ, റോഡ് കിങ് എന്നാണ് ഈ ബസ്സിന്റെ പേര്, സിറ്റി ബസ്സാണ്. ആ ബസ്സിലെ ഡ്രൈവർ കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടാണ് ബസ് ഓടിക്കുന്നത് എന്നുള്ള വിവരം പന്തീരങ്കാവ് സി ഐക്ക് ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പന്തീരങ്കാവ് എസ് ഐ സുഭാഷ് ചന്ദ്രന്റെ നേതൃത്വത്തിൽ ബസ്സിൽ പരിശോധന നടത്തിയിരുന്നത്. പരിശോധന നടത്തുന്ന സമയത്ത് കഞ്ചാവിന്റെ രൂക്ഷമായുള്ള ഗന്ധം, ഉപയോഗിച്ചതിന്റെ രൂക്ഷമായുള്ള ഗന്ധം അനുഭവപ്പെട്ടിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ ഉപയോഗിച്ച് ബാക്കി വെച്ചിരിക്കുന്ന കഞ്ചാവും ഇയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫൈജാസിനെ പോലീസ് arrest ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പന്തീരങ്കാവ് പോലീസ് ഇയാളെ arrest ചെയ്തിരിക്കുകയാണ്. അജി.